ഹലോ ഫ്രണ്ട്സ്, A3യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട്. ഒന്നാമത് എനിക്ക് വയ്യായിരുന്നു. നമ്മൾ ക്ലൈമറ്റ് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ജലദോഷം, പനി കാരണങ്ങളൊക്കെ തന്നെ റെസ്റ്റിലായിരുന്നു. അപ്പോൾ ഒന്ന് ഇപ്പോഴാണ് റിക്കവറായിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോസൊക്കെ ഞാൻ ഒരു മാസം മുമ്പ് റെക്കോർഡ് ചെയ്ത് വെച്ചായിരുന്നു. പക്ഷേ എനിക്കിത് വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്യാനൊന്നും ടൈമൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുമിച്ചാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ടോട്ടൽ ഇത് 5 ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ഇതെനിക്ക് വന്നിരിക്കുന്നത് ചെന്നൈയിൽ നിന്ന് നീതു എന്ന് പറഞ്ഞൊരു ചേച്ചിയായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ അവരുടെ 6 ഫ്രണ്ട്സിനും കൂടി 6 കീ ചെയിനായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും അവരുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പായിട്ടുള്ള 2 പിക്ചേഴ്സ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ഷേപ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലൊരു കവറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരുന്നത്. കാരണം ആർക്ക് ഏത് ഷേപ്പ് കിട്ടുന്നു അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു സർപ്രൈസായിട്ട്.
തുറന്നാൽ മാത്രമല്ലേ അറിയുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ഓർഡറാണ് ഇതുപോലൊരു ഫോട്ടോ ഫ്രെയിം കേട്ടോ.
അടുത്തത് നമുക്ക് അങ്കമാലിയിൽ നിന്നൊരു ഓർഡർ ആയിരുന്നു കേട്ടോ.
ഇത് ശരിക്കും പറഞ്ഞാൽ 3 × 3 ഇഞ്ച് സൈസിലാണ് വരുന്ന രണ്ട് ഫോട്ടോ ഫ്രെയിംസാണ്.
അപ്പോൾ ഇതുപോലെ 2 ഫോട്ടോ ഫ്രെയിം ആയിരുന്നു പറഞ്ഞിരുന്നത്.
അപ്പം നമ്മൾ ഓഫർ ഇട്ടിരുന്നു.
അപ്പോൾ നമ്മുടെ ഇൻസ്റ്റയിൽ ഓഫർ അപ്ഡേഷൻ ചെയ്യണനുസരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഓർഡർ കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഓഫറിനെ തുടർന്നാണ് ഈ ഒരു ഓർഡർ കിട്ടിയിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓഫർ അല്ലാതെയും ഇതിൻ്റെ റേറ്റ് വരുന്നത് 99 രൂപയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു ഓർഡറിന് പ്രകാരം നമ്മൾ 150 രൂപ കൊടുത്തിരുന്ന ഫ്രെയിമാണ് 99 രൂപ ആക്കിയിട്ട്.
ഒരു ഫ്രെയിമിൻ്റെ റേറ്റാണ് കേട്ടോ 99 രൂപ. പിന്നെ അടുത്തൊരു ഓർഡറായിരുന്നു.
അപ്പോൾ അവർ ഇത് കണ്ടപ്പോൾ 2 ഫോട്ടോ ഫ്രെയിം ഓർഡർ ചെയ്തിരുന്നു.
ഈ ഒരു ഓർഡറിന് എനിക്ക് കുറച്ചും കൂടി സ്പെഷ്യാലിറ്റി തോന്നിയത്, എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ ട്വിൻ ബേബീസിൻ്റെ ബർത്ത് ഫ്രെയിം ചെയ്യാൻ കിട്ടിയിരുന്നത്.
ഇതിൻ്റെ സൈസ് വരുന്നത് 4x4 ആണ്. അപ്പോൾ അടുത്ത ഓർഡർ എന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ നിന്നാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ബർത്ത് ഫ്രെയിംസ് കൂടാതെ
അപ്പോൾ സൂര്യ എന്ന ചേച്ചിയുടെ 2 കുട്ടികൾക്ക് അവരുടെ ബർത്ത് ഫ്രെയിം ചെയ്യണമെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രെയിമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ട് തോന്നി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ട്വിൻ ബേബീസിൻ്റെ ബർത്ത് ഫ്രെയിം ചെയ്യുന്നത്. അപ്പോൾ ഇത് കൂടാതെ നമ്മൾ റെസിനിലും ബേബീസിൻ്റെ അംബിലിക്കൽ കോഡൊക്കെ വെച്ചിട്ട് പ്രിസർവേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഫോട്ടോസൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്തതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ 10th pass ഔട്ടിൻ്റെ ടൈമിൽ കിട്ടിയ ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഈ 10ത്തിൻ്റെ 3 ഫ്രെയിംസും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ 2 ഫ്രെയിംസും വെച്ചിട്ടാണ് നമ്മളിതുപോലെ മാർക്ക് ലിസ്റ്റും അതുപോലെ തന്നെ അവരുടെ ഫോട്ടോസും വെച്ചായിരുന്നു കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്നൊരു ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിട്ട് അവൾ പേഴ്സണലി പറഞ്ഞ് ചെയ്യിപ്പിച്ചൊരു ഓർഡറായിരുന്നു കേട്ടോ. അപ്പോൾ ആളുടെ വീട് വൈറ്റിലയിലായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ചെയ്ത് കൊറിയർ അയക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നെ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി ഈ കൊറിയർ ചാർജസൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ സാധാരണ ഞാൻ ഈ നേരത്തെ കാണിച്ച ഫോട്ടോ ഫ്രെയിം കണ്ണൂരിലേക്ക് അയച്ചപ്പോൾ ഏകദേശം ഒരു 100 റുപ്പീസിൻ്റെ ഉള്ളിലായിരുന്നു കൊറിയർ ചാർജ്. കാരണം നമ്മൾ ഇത് പാക്കിങ് ചെയ്യണതിൻ്റെ വെയിറ്റും അതുപോലെ തന്നെ എത്ര ഡിസ്റ്റൻസ് അതൊക്കെ നോക്കിയിട്ടാണ് അവർ അതിൻ്റെ എമൗണ്ട് ഈടാക്കുന്നത്.
പിന്നെ ഈ ഒരു ഓർഡർ എന്ന് പറഞ്ഞാൽ കുറച്ച് ഫണ്ണിയായിരുന്നു. നമ്മുടെ ഇൻസ്റ്റഗ്രാമിലെ വീഡിയോസൊക്കെ കണ്ടിട്ട് എനിക്കത് വഴി കിട്ടിയ കോണ്ടാക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോഴാണ് നമ്മൾ ഓരോ നാട്ടുകാരാണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഒരു ഫോളോവർ ആദ്യമായിട്ട് എൻ്റെ ഒരു ഫേസ് കണ്ടായിരുന്നു കേട്ടോ. അയാൾക്ക് നേരിട്ട് കണ്ട് ഞാനിത് ഡെലിവറി ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ടോട്ടലി ഇത് പറഞ്ഞിരുന്നത് 90 ഫോട്ടോസിൻ്റെ പോളറോയിഡ്സ് ആയിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു എന്നാണ് ഫേസ് റിവീലിങ് കാണിക്കുക. അപ്പോൾ വൈകാതെ തന്നെ ഉണ്ടാവും ഞാൻ. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള ഒരു ഫോൺ കിട്ടിയിട്ടായിരിക്കും കേട്ടോ നമ്മുടെ പുതിയൊരു ഫേസ് റിവീലിംഗ് വീഡിയോ വരിക. അപ്പോൾ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ അടുത്ത ഓർഡറാണ് കേട്ടോ. ഇതും നമ്മുടെ ഒരു നാട്ടുകാരി തന്നെയായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഇതുപോലൊരു ഫ്രെയിംസ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതിൽ ഇവരുടെ രണ്ട് മക്കളുടെയും കൂടി ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഇതുപോലൊരു റെസിൻ ഫ്രെയിമാണ് കേട്ടോ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു റെസിൻ ഫ്രെയിം ശരിക്കും പറഞ്ഞാൽ ലവ് ഷേപ്പിലും അതുപോലെ തന്നെ സ്ക്വയർ ഷേപ്പിലും വരുന്നുണ്ട്. ഇതിൻ്റെ 4 ഇഞ്ച് വലുപ്പത്തിലാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് 550 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ജസ്റ്റ് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് നമ്മളൊരു കോംബോ ഓഫറായിരുന്നു. അതിലെന്ന് വെച്ചാൽ ഇതുപോലൊരു മിനി ഫ്രെയിം, ഒപ്പം ഒരു കീ ചെയിന്, അതുപോലെ തന്നെ ഒരു 9 പോളറോയിഡിൻ്റെ ഒരു സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ഞാൻ ആ പാക്കിങ് ചെറിയൊരു ബോക്സിലായിട്ടാണ് ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ഫ്രെയിം വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ 9 polaroid മിനി പോളറോയിഡാണ് കേട്ടോ. അപ്പോൾ ഈ ഫോട്ടോസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ ഈ ഒരു കീ ചെയിനും അതുപോലെ തന്നെ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് അടങ്ങുന്നൊരു കാർഡും ഒപ്പം തന്നെ ഞാൻ തന്നെ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്ത ഒരു ചെറിയൊരു ബൊക്കെ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വെച്ചിട്ടായിരുന്നു കേട്ടോ ഇത് വെച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ ഇപ്പോഴും അവൈലബിൾ ആണ്. ടോട്ടലി ഈ ഒരു സെറ്റിന് റേറ്റ് വരുന്നത് 350 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ.